ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, ഏവർക്കും സാദര നമസ്കാരം. വേദ വേദാന്ത സാരമായ ശ്രീമദ് ഭാഗവതം ഈ കലിയുഗത്തിൽ സകല ധർമ്മങ്ങളും നിലനിൽക്കുന്നതാണ്. അയ്യായിരത്തി ഒരുന്നൂറിലധികം വർഷങ്ങൾക്കപ്പുറത്ത് ദ്വാരകയ്ക്ക് സമീപത്തുള്ള സോമനാഥ സന്നിധിയിൽ, അല്ലെങ്കിൽ സോമനാഥ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള പ്രഭാസ തീർത്ഥക്കരയിൽ വെച്ച് സർവേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളുന്ന സമയത്ത് തൻ്റെ ദിവ്യ ചൈതന്യത്തെ ഭാഗവതത്തിലേക്ക് ലയിപ്പിച്ചിരിക്കുന്നു. അന്നു മുതൽ ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമാണ്. ഭഗവാന്റെ ദിവ്യ ചൈതന്യം വാങ്മയി സ്വരൂപത്തിൽ ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ഭാഗവതത്തെ ഭഗവത് സ്വരൂപമായിട്ട് ഓരോ സ്കന്ധങ്ങളെയും വർണ്ണിച്ചു തന്നിരിക്കുകയാണ് ഋഷി പരമ്പരകൾ. അങ്ങനെയുള്ള ഭാഗവതം നമ്മൾ പഠിക്കാൻ ആരംഭിച്ചവരാണ്. അതിനെ പഠിക്കുക, ആഴത്തിൽ ഇറങ്ങിക്കൊണ്ട് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ ചൊല്ലാൻ പഠിക്കുക മാത്രമല്ല, മൂലം ഭാഗവതം പഠിക്കുമ്പോൾ ആ പ്രത്യക്ഷ കൃഷ്ണസ്വരൂപിയായ ഭാഗവതത്തെ നമ്മൾ നെഞ്ചോട് ചേർക്കുകയാണ്, ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്. സുഹൃതികളാണ് നമ്മൾ ഓരോരുത്തരും. ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമായതുകൊണ്ട് തന്നെ നമുക്ക് ഭാഗവതത്തെ സംബന്ധിച്ച് വലിയൊരു സങ്കല്പമുണ്ട്. എന്താണ് ഭാഗവതം? ദേവനാഗരി ലിപിയിൽ, അതായത് സംസ്കൃത ഭാഷയുടെ ലിപിയായിട്ടുള്ള ദേവനാഗരിയിൽ എഴുതിയിട്ടുള്ളത്, സംസ്കൃതത്തിലുള്ളത് ഒക്കെ നമുക്ക് വായിക്കാം. മലയാളികളായിട്ടുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ ശ്രീമദ് ഭാഗവതം സാധാരണക്കാരന് പോലും വായിക്കാൻ മനസ്സിലാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂർ ദേവസ്വം അത് ഇപ്പോൾ വളരെ ലളിതമായിട്ട് രണ്ട് വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതാണ് മൂലം പഠനത്തിന്, അതായത് ഭാഗവത പഠനത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഒരു മൂലം ഭാഗവതം ഗ്രന്ഥം എന്ന് പറയുന്നത് രണ്ടും കൂടിയിട്ടാണ്, പാർട്ട് ഫസ്റ്റ്, പാർട്ട് സെക്കൻഡ്. മുൻപ് കാലത്ത് ഇത് ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ സൗകര്യത്തിന് വേണ്ടി രണ്ടായിട്ടാണ് വരുന്നത്. ഈ രണ്ടും കൂടിയിട്ടാണ് ഒന്ന്, അതായത് ഭാഗവതം മുഴുവനാകുന്നത്. ഇത് നമ്മുടെ അടുത്ത് ഒരുമിച്ച് തന്നെ ഉണ്ടാവണം. ഓരോ കുടുംബത്തിലും ഉണ്ടാവണം എന്നല്ല, ഓരോ വ്യക്തിക്കും ഒരു ഭാഗവതം ഉണ്ടാവണം. എന്നാലേ നമ്മുടെ ധർമ്മത്തിലേക്ക് നമ്മൾ എത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റൊക്കെ കൊണ്ടും നമ്മൾ അഭിമാനിച്ചിട്ടും ഇത് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ കാര്യമില്ല. അങ്ങനെയുള്ള ഭാഷ, അങ്ങനെയുള്ള ഭാഗവതം മലയാള ഭാഷയിൽ, മലയാള ലിപിയിൽ കിട്ടുന്നു മൂലം. അതാണ് നമ്മൾ ശ്രീധരീയത്തിലൂടെ ജന്മാന്തര സുകൃതം കൊണ്ട് പഠിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നത്. കന്നഡ ഭാഷയിലുള്ളവർക്ക് കന്നഡയിൽ ഭാഗവതമുണ്ട്, തമിഴ് ഭാഷയിലുള്ളവർക്ക് തമിഴിൽ ഭാഗവതമുണ്ട്. അവരവരുടെ മാതൃഭാഷയിൽ പഠിക്കാൻ നല്ല ലിപി തെറ്റില്ലാത്ത ഭാഗവതം ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഇത് പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമായതുകൊണ്ട് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഭാഗവതത്തെ ബഹുമാനിക്കുക. നമ്മൾ ഭാഗവതം കയ്യിലെടുക്കുമ്പോഴും ഭാഗവതത്തെ കാണുമ്പോഴും അത് ഭഗവാന്റെ സ്വരൂപമാണെന്ന് തിരിച്ചറിയുക. ആ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കുക. നമ്മുടെ ദേശീയ പതാക കാണുമ്പോഴും നമ്മൾക്ക് അതിനോട് ബഹുമാനമുണ്ട്. അത് എന്താ, അതിനെ നമ്മൾ ഉയർത്തുമ്പോൾ, ഉയർത്തിക്കഴിഞ്ഞാൽ, വന്ദിക്കുന്ന സമയത്ത്, ഇറക്കുന്ന സമയത്ത്, മടക്കി സൂക്ഷിച്ചു വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഭാരതമാതാവിനെയാണ് പ്രതീകമായിട്ട് കാണുന്നത്. അതുപോലെ ഒരു ഒരു എന്തെങ്കിലും ആകൃതിയില്ലാത്ത, അതായത് ഷേപ്പില്ലാത്ത ഒരു ശില നമ്മൾ കാണുന്ന സമയത്ത് അത് സാക്ഷാൽ ശാസ്താവാണെന്ന് പറയുമ്പോൾ നമ്മൾ ആ പ്രതീകമാണ് അതിലൂടെ കാണുന്നത്. ഇത് തന്നെയാണ് ശ്രീമദ് ഭാഗവതം. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി സ്വീകൃതോസി മയാനാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മറക്കരുത് പഠിതാക്കള്, മറക്കരുത്. ശ്രീമദ് ഭാഗവതം വേദവേദാന്തസാരമാണ്. അത് പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമാണ്. മൃത്യുഞ്ജയ ഔഷധമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതത്തിലുള്ള ഓരോ വാക്കും ഓരോ വരിയും ഓരോ ശ്ലോകവും സ്വാദുള്ളതാണ്, നുണയാനുള്ളതാണ്, ആസ്വദിക്കാനുള്ളതാണ്. കലിയുഗത്തിലെ സകല ധർമ്മങ്ങളും ഈ ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭാഗവത ശ്രവണം, ഭാഗവത കീർത്തനം, ഭാഗവത മനനം, ഭാഗവത പഠനം, ഇതിലൂടെ തന്നെ മനഃശുദ്ധി കലിയുഗത്തിൽ കൈവരിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഏവരും ശ്രീമദ് ഭാഗവതത്തെ ബഹുമാനത്തോടുകൂടി കാണുക. ഭാഗവതം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആ ഒരു ബഹുമാനത്തോടുകൂടി പരിശുദ്ധിയോടുകൂടി ഭാഗവതത്തെ കാണണം. അതിനുവേണ്ടി ചില നിർദ്ദേശങ്ങളും പറയുകയാണ് പഠിതാക്കൾക്ക് വേണ്ടി. സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കുക. ഗുരുപരമ്പരകൾ ഉപദേശിച്ചു തന്നതാണ്, പഴഞ്ചൊല്ല് അല്ല. ആണെങ്കിൽ തന്നെ അതിൽ പതിരില്ല. മൂത്ത നെല്ലിക്ക പോലെ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആസ്വദിക്കുക. എന്താ ഭാഗവതം നമ്മളൊരു ഉയർന്ന പരിശുദ്ധിയുള്ള പീഠത്തിൽ, സരസ്വതി പീഠത്തിലൊക്കെ വെച്ചിട്ടാണ് കഴിയുന്നതും സംരക്ഷിക്കേണ്ടത്, വായിക്കേണ്ടത്. ഒരു പക്ഷേ വായിക്കാൻ സാധിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്താ അത്തരത്തിലുള്ള ഒരു പ്രായമുള്ളവർക്ക് വായിക്കാൻ പറ്റിയില്ല എങ്കിലും അതിനെ മാനിച്ചുകൊണ്ടൊരു പുഷ്പമെങ്കിലും അതിൻ്റെ മുകളിൽ സമർപ്പിക്കാൻ സാധിച്ചാൽ മഹാഭാഗ്യം. പിന്നെ ഭാഗവതം മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞു വെക്കുന്നതാണ് ശ്രേഷ്ഠം. എതിരഭിപ്രായക്കാർ ഉണ്ടാകാം. കാരണം ഒരു പീതാംബരത്തിൽ അല്ലെങ്കിൽ ഒരു മഞ്ഞപ്പട്ടിൽ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ആ പട്ടിൽ പൊതിഞ്ഞു വെക്കുക.
അതുപോലെ പരിശുദ്ധിയുള്ളവർ മാത്രം എടുത്ത് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹശുദ്ധി വരുത്തിയിട്ട്, നമുക്കിപ്പോഴേ കുറച്ച് സമയമുണ്ട്, യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഉടനെ തൊടാ ഭാഗവതം പോയി എടുക്കുക എന്നുള്ള ചിന്ത മാറ്റിയിട്ട് കുളിച്ചിട്ട് ഞാൻ ഭാഗവതം എടുക്കാം എന്ന് പറയുന്ന തരത്തിലേക്ക് ശരീരശുദ്ധിയുള്ളവർ, മനഃശുദ്ധി പിന്നെ പറയാനില്ല. അതുപോലെ ആശൗചങ്ങൾ, അശുദ്ധികളൊന്നുള്ളവർ എടുക്കരുത്, ശുദ്ധിയുള്ളവർ മാത്രം എടുക്കുക. അശുദ്ധിയുള്ള സമയത്ത്, ശാരീരികമായ അശുദ്ധിയുള്ള സമയത്ത്, പൊലാവാലായ്മ തുടങ്ങിയവയുള്ള സമയത്ത് ഭാഗവതം ഒരിക്കലും എടുക്കുകയോ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് ഗുരു നിർദ്ദേശം, ഗുരു പരമ്പരകളുടെ നിർദ്ദേശം. അത് സ്വീകരിക്കുക. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ മനുഷ്യന് പൂർണ്ണതയുണ്ടാവുള്ളൂ. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മനുഷ്യർക്ക് പൂർണ്ണത ഉണ്ടാകുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ ഭാഗവതത്തെ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുക. ഇതാണ് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. ഭാഗവതം മൂലം ഗ്രന്ഥം, അതായത് ശ്ലോകം മാത്രമുള്ളതാണ് പഠിക്കാൻ ഏറ്റവും നല്ലത്. അതും കഴിവതും ഒരേ പുസ്തകമായ, അതായത് ഒരേ വിഭാഗത്തിലുള്ളത്, ഗുരുവായൂർ ദേവസ്വം ഇറക്കുന്നത് പോലുള്ള മൂലം ഭാഗവതമായാൽ ഏറ്റവും നല്ലതാണ്. ആയിരത്തി മുന്നൂറോളം പേജുകൾ തുച്ഛമായ വിലയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ട് കിട്ടുമ്പോൾ ആ ഗുരുവായൂരുള്ള ചൈതന്യത്തെ കൂടിയാണ് നമ്മൾ ഭാഗവതത്തിലൂടെ ഏറ്റെടുക്കുന്നത്. എത്രയോ നമ്മൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുന്നു. ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. പിന്നെ ഇതിന് വ്യാഖ്യാനമുള്ളത് നല്ലതായിട്ടുള്ള മലയാളത്തിലുള്ള വ്യാഖ്യാനം പണ്ഡിറ്റ് ഗോപാലൻ നായരുടേതാണ്, ഭാവാർത്ഥ കൗമുദി വ്യാഖ്യാനം. പക്ഷേ അത് വെച്ച് പഠിക്കാൻ പറ്റില്ല, കൂടുതൽ പഠനത്തിനേ പറ്റുള്ളൂ. മൂലപാരായണത്തിന്, പാരായണം പരിശീലനത്തിനും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് മൂലഗ്രന്ഥം മാത്രമാണ്. കാരണം പല പല വിഷയങ്ങളുണ്ട്. നമ്മൾ പതിനെട്ട് പത്തൊൻപത് ശ്ലോകം ചൊല്ലുമ്പോൾ അതിനിടയിലൊരു ശ്ലോകം അധികമായിട്ട് കാണാം പഠനത്തിൽ. എന്തായിരിക്കും അത്? ചിലപ്പോഴും മറ്റേതിൽ നിന്നും എടുത്തിട്ടുള്ള വ്യാഖ്യാന ശ്ലോകങ്ങളായിരിക്കാം, പക്ഷെ ഇത് തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ ഒരു ശ്ലോകത്തിന് നാല് പേജ് വ്യാഖ്യാനിച്ചിട്ടായിരിക്കും അടുത്ത ശ്ലോകം പറയുന്നത്. അത് നമുക്ക് പഠിക്കാൻ എളുപ്പത്തിൽ പറ്റില്ല. അധികമായിട്ട് അർത്ഥം മനസ്സിലാക്കി ഭാവം മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭാവാർത്ഥ കൗമുദി വ്യാഖ്യാനം ഉപയോഗിക്കേണ്ടത്. വേണ്ടവർക്കതും സ്വീകരിക്കാം. പക്ഷെ മൂലം ഭാഗവതം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഭാഗവതത്തിൽ യാതൊരു കാരണവശാലും പേന കൊണ്ട് എഴുതിയിടാൻ പാടുള്ളതല്ല. കാരണം അത് അങ്ങനെ നമ്മൾ കണക്കാക്കണം. പിന്നെ എഴുതാം, എപ്പോഴാ അതിൻ്റെ ആധികാരികത എപ്പോഴാണോ കൈവരിക്കാൻ സാധിക്കുന്നത് ഗുരുമുഖത്ത് നിന്ന്, അപ്പോഴെഴുതിയിടാം. ഒരു വള്ളി പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതിയിടാം. തൽക്കാലം പെൻസിൽ കൊണ്ട് വേണമെങ്കിൽ ചിലതൊക്കെ മാർക്ക് ചെയ്യാം.
മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഈ പേജുകൾ ഒരു മൂല ഇങ്ങനെ മടക്കിയിട്ട് വയ്ക്കുന്ന സമ്പ്രദായമുണ്ട് പലർക്കും പുസ്തകത്തിന്റെ. ഒരിക്കലും ഭാഗവതം മടക്കി വെക്കരുത്. അത് പരിശുദ്ധിയോടുകൂടി നിലനിർത്തേണ്ട അടയാളം വെക്കാൻ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ അല്ലെങ്കിൽ ദേവീ ദേവന്മാരുടെ ഫോട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നൂല് ഒക്കെ വെക്കാം. അല്ലാതെ ഒരിക്കലും പേജ് മടക്കിയിട്ട് വായിച്ചെടുത്തുള്ള പേജ് മടക്കി വെക്കുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. പഠിക്കുന്നവരുടെ പുരോഗതിക്കത് തടസ്സമായിരിക്കും. മറ്റൊരു കാര്യം, ഒരധ്യായം വായിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ശ്ലോകം ചൊല്ലി വയ്ക്കുക എന്നുള്ളതാണ് ഭാഗവതത്തിന്റെ പ്രമാണം. കഴിവതും ഒരധ്യായം മുഴുമിച്ചിട്ടാണ് ഉപാസനയായിട്ട് വായിക്കേണ്ടത്. പഠിക്കുമ്പോൾ ബാധകമല്ല. ഭാഗവതം മുഴുവനും ഒരു തവണ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ആദ്യത്തെ ശ്ലോകം തുടങ്ങി വെക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇങ്ങനെ നമ്മൾ ഭാഗവതത്തെ കണക്കാക്കിക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേട്ട് ഉറപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ള നിലയ്ക്ക്. ശ്രീമദ് ഭാഗവതം ഗുരുപരമ്പരകളിലൂടെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകർന്നു കിട്ടിയിട്ടുള്ളതാണ്. ബ്രഹ്മാവിന് ആദിനാരായണ സ്വരൂപിയായ ഭഗവാൻ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി, ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്തു. അത് പരബ്രഹ്മമാണ് ബ്രഹ്മാവ്. ഇവിടെ രണ്ടും പരബ്രഹ്മം തന്നെ. ആ ചൈതന്യത്തിലേക്ക് ബ്രഹ്മാവ് അത് നാരദ മഹർഷിക്ക് പകർന്നു കൊടുത്തു. നാരദ മഹർഷിയുടെ ഹൃദയത്തിലിരിക്കുന്ന പരബ്രഹ്മസ്വരൂപൻ അത് വ്യാസനിലേക്ക്, ശിഷ്യനായിട്ടുള്ള വ്യാസനിലേക്ക് പകർന്നു കൊടുത്തു. വ്യാസന്റെ ഹൃദയത്തിലേക്ക് എത്തിച്ചു. വ്യാസനത് ശ്രീശുക ബ്രഹ്മർഷിയിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചു. അങ്ങനെ ഏറ്റെടുത്തു. അതാണ് പരീക്ഷത്തിന് കിട്ടുന്നത് ഗംഗാതീരത്ത് വെച്ച്. മറ്റൊരു പരമ്പരയിലൂടെയും ഭാഗവതം ലോകത്തിലേക്കെത്തി. ഏത് പരമ്പരയിലൂടെ ആയാലും ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ് ശ്രീമദ് ഭാഗവതം. ഒരിക്കലും മറക്കരുത്. ഗുരുവാകുന്ന അരണിയും ശിഷ്യനാകുന്ന അരണിയും തമ്മിൽ കടയുന്ന സമയത്തുണ്ടാവുന്ന ആ ജ്ഞാനാഗ്നിയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ജ്ഞാനചക്ഷുസിനെ തുറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരോരനുഗ്രഹേണ ഇവ പുമൻ പൂർണ്ണ പ്രശാന്തയേ, ആ ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മളിനി പഠിക്കാൻ പോകുന്ന ഭാഗവതം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കട്ടെ. എത്ര സാധിക്കും ഈ മനുഷ്യ ജീവിതത്തിൽ എന്നുള്ളതല്ല, കുറച്ചെങ്കിലും സാധിച്ചാൽ നമ്മൾ ധന്യരായി. ശ്രദ്ധയോടുകൂടി പഠിക്കുക. മറ്റുള്ള പഠനം പോലെ മറ്റുള്ള ഗ്രൂപ്പ് പോലെ കണക്കാക്കാതെ ഇത് തികച്ചും ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ നേരിട്ട് പഠിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പറയുന്ന വാക്കുകൾ ഓരോന്നും ശ്രദ്ധയോടുകൂടി കേട്ട്, ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേട്ട്, ആചാര്യമുഖത്തിലൂടെ സംശയം തീർത്ത് വളരെ വിസ്തരിച്ച് നമുക്ക് അറിയാമെന്ന ഭാവത്തോടു കൂടിയിട്ടല്ല, നമുക്കിത്രേ അറിയുള്ളൂ, അറിയാൻ അറിഞ്ഞത് വളരെ കുറച്ച് മാത്രമാണ്. ഒരു വലിയ പർവ്വതത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു പിടി മണ്ണ് വാരി നിൽക്കുന്നത് പോലെ മാത്രമേ നമ്മുടെ അറിവുള്ളൂ. ഇനി അറിയാനുള്ളത് ഈ പർവ്വതം മുഴുവനുമാണ്, ഇതിനപ്പുറത്തുള്ളത് മുഴുവനുമാണ് എന്നുള്ള ബോധത്തോടുകൂടി നമ്മൾ ആ ഒരു വിനയത്തോടു കൂടിയിട്ട് ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം, ജ്ഞാനവും തപസ്സും ഉണ്ടായാലും വിനയമില്ലെങ്കിൽ മറ്റൊന്നും കാര്യമില്ല എന്ന ഭാവത്തോടുകൂടി വിനയത്തോടുകൂടി ഇതിലൊക്കെ ഉപരിയായിട്ട് ഭക്തിയോടുകൂടി ഏറ്റെടുക്കുക. ഗജേന്ദ്രനെ അനുഗ്രഹിച്ചതുപോലെ ഭക്തിയാ ഭാഗവതം ജ്ഞേയം, ഭക്തിയോടുകൂടിയിട്ട് ഏറ്റെടുത്താൽ നമുക്ക് ഏവർക്കും അനുഗ്രഹം കിട്ടും. ഭാഗവത സ്വരൂപിയായ ഭഗവാൻ ഹൃദയത്തിലേക്ക് പ്രകാശിക്കും, ഏവർക്കും അനുഗ്രഹമായിട്ട് വരും. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പാഠങ്ങൾ പഠിക്കാൻ ആരംഭിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.